കോൺഗ്രസ് പാർട്ടിയിൽ ഓണത്തല്ല് തുടങ്ങിയിട്ടുണ്ട്. പറയുന്നത് കോൺഗ്രസിനെ കുറിച്ചാവുമ്പോൾ തല്ല് മുറുകി എന്ന് വേണം പറയാൻ. അടിപിടികളും വെല്ലുവിളികളും ഒഴിഞ്ഞ സമയം അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് പാർട്ടിയിലില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം എന്താണെന്നല്ലേ? ഇപ്പോഴത്തെ പ്രശ്നം VD Satheesan കഴിച്ച ഓണസദ്യയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ കോൺഗ്രസിനുള്ളിൽ വീണ്ടും പടയൊരുക്കം നടത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, K Sudhakaran തന്നെയാണ്. പ്രശ്നം കഴിച്ച സദ്യയുടേതല്ല, ആരുടെ കൂടെ കഴിച്ചു എന്നുള്ളതാണ്. ഓണാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം ഒരുമിച്ചിരുന്ന് സതീശൻ സദ്യ കഴിച്ചത് ഒട്ടും ശരിയായില്ലെന്ന പരാമർശത്തിലൂടെ സുധാകരൻ ലക്ഷ്യമിടുന്നത് സതീശനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ തന്നെയാണ്. സുധാകരനെ കുറ്റം പറയാനും ഒക്കൂല, പക അത് വീട്ടാനുള്ളതാണ് എന്നാണല്ലോ. പിന്നെ ചുമ്മാ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ ഈ കുച്ചിരിപ്പിണക്കം കോൺഗ്രസിലെ മറ്റു ചില മുതിർന്ന നേതാക്കളോടും പങ്കുവെച്ചു എന്നറിയുമ്പോഴേ സുധാകരനുള്ളിലെ മനോരോഗിയെ നമുക്ക് പൂർണ്ണമായും മനസ്സിലാവൂ. സുധാകരൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. മുതിർന്ന നേതാക്കൾക്കിടയിൽ സദ്യയാണ് വിഷയമെങ്കിൽ പോലീസ് മർദ്ദനത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം തീരെ കുറഞ്ഞുപോയി എന്ന കുത്തിത്തിരിപ്പാണ് അണികൾക്കിടയിൽ പയറ്റി നോക്കുന്നത്. സതീശനെ കുറ്റം പറയുക മാത്രമല്ല, താനാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞതോടുകൂടി കോൺഗ്രസിലെ ചേരിപ്പോര് വീണ്ടും മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കൊന്നാലും മുണ്ടൂല എന്ന് സതീശനും മുണ്ടിച്ചേ അടങ്ങൂ എന്ന് സുധാകരനും തീരുമാനിച്ചതോടുകൂടി ഓണം ബഹുകേമമായി എന്നാണ് കേട്ടത്. സത്യം പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഈ അമ്മായിമ്മ പോര് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും അതിന് സാക്ഷികളുമാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ നടന്ന KPCC ഭാരവാഹി യോഗത്തിൽ VD സതീശനെതിരെ സുധാകരൻ കടുത്ത വിമർശനം ഉന്നയിച്ചതോടുകൂടിയാണ് അതുവരെ മൂടി വെച്ചുകൊണ്ടിരുന്ന അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ടായത്. സതീശൻ സൂപ്പർ പ്രസിഡന്റ് ചമയുകയാണെന്നും സമാന്തര സംഘടനാ പ്രവർത്തനം നടത്തുന്നുവെന്നുമുള്ള ആരോപണങ്ങളാണ് തുടക്കത്തിലുണ്ടായതെങ്കിൽ പിന്നീട് അധികാരത്തിൽ കൈകടത്തിയാൽ നിയന്ത്രിക്കാൻ അറിയാമെന്നുള്ള സുധാകരന്റെ തുറന്നു പറച്ചിൽ വരെ എത്തി നിൽക്കുകയായിരുന്നു കാര്യങ്ങൾ. എന്നാൽ താൻ വിമർശനത്തിന് വിധേയനാണെന്നും തിരുത്തുമെന്നുമായിരുന്നു VD സതീശന്റെ പ്രതികരണം. തീർന്നില്ല, ഇതിനു പിന്നാലെ തിരുവനന്തപുരം DCC camp എക്സിക്യൂട്ടീവിൽ നിന്നും VD Satheesan വിട്ടുനിൽക്കുകയും ചെയ്തു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചുമതല സതീശന് നൽകിയിരുന്നു. ഈ അവസരം ഉപയോഗിച്ച് DCCകളെ നേരിട്ട് നിയന്ത്രിക്കാൻ സതീശൻ ശ്രമിച്ചെന്നും സ്വന്തം നിലയിൽ സർക്കുലർ ഇറക്കിയെന്നുമാണ് അപ്പോൾ KPCC അധ്യക്ഷനായിരുന്ന K Sudhakaran ആരോപിച്ചത്. മറ്റൊന്ന്, കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ VD Satheesan ആലപ്പുഴയിലെ പത്രസമ്മേളനത്തിൽ വൈകിയെത്തിയതിലെ നീരസം സുധാകരൻ പരസ്യമായി പ്രകടിപ്പിച്ചതാണ്. മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് എവിടെയെന്നാണ് സുധാകരൻ ചോദിച്ചത്, അതും അസഭ്യ പദപ്രയോഗത്തിലൂടെ. ഭരണിപ്പാട്ട് തുടങ്ങിയതോടുകൂടി ആപത്ത് തിരിച്ചറിഞ്ഞ അണികളെല്ലാം കൂടി പ്രസിഡന്റിനെ തടഞ്ഞതോടുകൂടി വലിയൊരു ആപത്താണ് തലനാരിഴയ്ക്ക് മാറിപ്പോയത്. ഇതിനിടയിൽ സുധാകരനെ പിടിച്ച് സണ്ണി ജോസഫിന്റെ സ്ഥാനത്തെത്തിയതൊക്കെ ആ പിണക്കത്തിന് ആക്കം കൂട്ടുകയായിരുന്നു.
എന്തായാലും ഈ പുതിയ പിണക്കം കൂടി ആയപ്പോൾ ഒന്നുകൂടി അവിയൽ പരുവത്തിലായിട്ടുണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.